നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഉമായിട്ട് നാളെ FC Goa AFC Champions League 2-ന്റെ മത്സരം കളിക്കുകയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:15-നാണ് മത്സരം ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്, ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ. വമ്പൻ താരനിരയുമായിട്ടാണ് Al Nassr ഇന്റെ വരവ്. ശരിയാണ്, Cristiano Ronaldo ഇല്ല. CR7 ഈ ഘട്ടത്തിൽ Saudi ക്ക് പുറത്തുള്ള മത്സരങ്ങളിൽ കളിപ്പിക്കണ്ട എന്നാണ് ഞാൻ എടുത്ത തീരുമാനമെന്ന് Jorge Jesus വ്യക്തമാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് CR7 ഇല്ല, പരിക്കേറ്റ ബ്രസോവിച്ചുമില്ല, ബാക്കി എല്ലാ വിദേശ സൂപ്പർ താരങ്ങളും ടീമിനോടൊപ്പമുണ്ട്. ജാവോ Felix പോർച്ചുഗീസ് സൂപ്പർ താരമാണ്, അദ്ദേഹം ടീമിനോടൊപ്പമുണ്ട്. ഫ്രാൻസിൻ്റെ താരം കിങ്സ്ലി കോമനുണ്ട്, സ്പെയിനിൻ്റെ താരം ഇനിഗോ മാർട്ടിനസ് ഉണ്ട്, സെനഗലിൻ്റെ സൂപ്പർ താരം Sadio Mane ഉണ്ട്, ബ്രസീലിയൻ ദേശീയ ടീമിലെ താരം ബെൻഡോയുണ്ട്. അപ്പോൾ അങ്ങനെ വമ്പൻ താരനിര തന്നെയുണ്ട്. ഇങ്ങനെ ഒരു ടീമിനെതിരെ കളിക്കുമ്പോൾ ഫറ്റോഡ സ്റ്റേഡിയത്തിലേക്ക് വൻ ജനാവലി എത്തുമെന്നാണ് FC ഗോവയുടെ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം ഇപ്പോൾ ഇങ്ങനെ വളരെ അസാധാരണമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരിറക്കിയിരിക്കുന്നത്. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള ആളുകളോട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് സ്റ്റേഡിയത്തിൻ്റെ ചുറ്റുമൊക്കെ ആയിട്ട് താമസക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും, വീടൊക്കെയുള്ള ആളുകളുണ്ടാവും. വൻ ക്രൗഡ് വരുമ്പോൾ സംഭവം ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് സ്മൂത്തായിട്ട് തങ്ങളുടെ വീടുകളിലേക്കും മറ്റുമൊക്കെ എത്തിപ്പെടാൻ. പല ഏരിയകളിലും അറേഞ്ച്മെൻറ്റ്സും നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ വൻ ക്രൗഡ് വരുന്നൊരു പരിപാടിയാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ പാസ് വാങ്ങുക, റെസിഡൻസ് പാസ് വാങ്ങുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ആക്സസ് കിട്ടും. അതായത് പല ഏരിയകളിലും പോലീസിന് നിയന്ത്രണമൊക്കെ ഉണ്ടാവും, അങ്ങോട്ടേക്ക് ചെല്ലാൻ ആളുകൾക്ക്, പോകാൻ ആളുകൾക്ക് തടസ്സമുണ്ടാകും. എന്നാൽ റെസിഡൻസ് ആണെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി സ്പെഷ്യൽ പാസ് കൊടുക്കുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അത് പോയി വാങ്ങിക്കണം. നിങ്ങളുടെ സഹകരണമാണ് ഇത്തരം ഇവൻറ്റുകളൊക്കെ സക്സസ്ഫുൾ ആക്കുന്നത്, അതുകൊണ്ട് സഹകരണം പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പബ്ലിക് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. തീർത്തും അസാധാരണമായൊരു പബ്ലിക് നോട്ടീസ് ഇതാ വരുന്നു. കാരണം എത്ര എത്ര പോരാട്ടങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്. പക്ഷേ Al Nassr പോലൊരു ടീം വരുമ്പോൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് FC ഗോവയുടെ മാനേജ്മെൻറ്റ് ഇറക്കിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. FC Goa would like to inform all residents living in and around the Fatorda Stadium that resident passes for the upcoming FC Goa versus Al Nassr match are available for collection at the Fatorda police station. ഇപ്പോൾ ഫറ്റോഡ പോലീസ് സ്റ്റേഷനിൽ റെസിഡൻറ്റ് പാസ്, ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട് റെസിഡൻറ്റ് പാസ് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റേഡിയത്തിന് ചുറ്റുമായിട്ട് താമസിക്കുന്ന ആളുകൾ പോയി കളക്ട് ചെയ്യണം. Residents are requested to collect their passes at the earliest. എന്നിട്ട് പറയുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പാസ്, സ്റ്റേഡിയത്തിലേക്ക് പോകാനുള്ള പാസ്സാണ് എന്നാണ് ഒറ്റയടിക്ക് തോന്നുക. പക്ഷേ അതല്ല, to ensure smooth and convenient access to their homes and surrounding areas on match day.
അപ്പോൾ അവരുടെ വീട്ടിലേക്ക് സ്മൂത്തായിട്ട് എത്തിപ്പെടാനും സറൗണ്ടിങ് ഏരിയാസിലൊക്കെ പോവാനൊക്കെ വേണ്ടിയിട്ട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഈ ഒരു പാസ് ഉപയോഗപ്പെടുത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കോപ്പറേഷൻ തീർച്ചയായിട്ടും വലിയ ഗ്രേറ്റ്ലി അപ്രീഷിയേറ്റഡ് ആണ് in helping us maintain an organised and enjoyable match day experience for everyone എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുക. എന്തായാലും അവിടെ ചില ക്ലോഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. ലാർജ് ക്രൗഡിനെയാണ് നാളത്തെ കളിക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്റ്റേഡിയത്തിന് ചുറ്റുഭാഗത്തുള്ള പല ഏരിയകളിലും നിയന്ത്രണങ്ങളുണ്ടാകും. അപ്പോൾ FC ഗോവയുടെ മാനേജ്മെൻറ്റ് ഈ ഒരു അനൗൺസ്മെൻറ്റ് ആരാധകർക്കൊല്ലേക്കെന്നല്ല, റെസിഡൻസിലേക്ക് എത്തിച്ചിരിക്കുകയാണ് പബ്ലിക് നോട്ടീസായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.